അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു സിമ്പിൾ 4 മണി പലഹാരം ഉണ്ടാക്കാനായിട്ട് വന്നിട്ട് ഒരു പഴം എടുത്തിട്ട് നുറുക്കിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ഒരു തരി ഉപ്പിട്ടിട്ട്. അപ്പം മഴക്കാലമൊക്കെയാണ്, വൈകുന്നേരമായ 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പലഹാരം കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക നോക്കിയതാണ്, അങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയതാട്ടോ. പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ചൂട് കൊടുക്കാനെ തന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായി ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ സ്മാഷ് ചെയ്യണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ടീസ്പൂൺ വെച്ചിട്ട് തന്നെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉടഞ്ഞിട്ടിട്ട് പഴുത്ത പഴമായിരുന്നു. അപ്പോൾ ഒന്ന് വേവും, നമ്മൾ വേവിക്കും കൂടെ ചെയ്ത് നോക്കുമ്പോൾ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി നന്നായി ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുക്കി ഒഴിക്കുമ്പോഴേ നമുക്ക് ഇത് വെള്ളം ഏറിപ്പോവും, അതുകൊണ്ടാണ് ശർക്കര പൊടി ചേർക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഒന്നും കൂടെ നമുക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം, അതും കൂടി ചേർത്തിട്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു തരി ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ബാക്കി തേങ്ങ ചേർത്ത് കൊടുക്കട്ടെ. എല്ലാവർക്കും ഏലക്കായും പഞ്ചസാരയും കൂട്ടി പൊടിച്ചതും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ഗോതമ്പ് മാവാട്ടോ. അത് നമ്മളിപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ചേർത്തിട്ട് കുഴച്ച് കൊടുത്തിട്ട് പോരാത്ത നമുക്ക് വീണ്ടും കുഴച്ച് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ പാകത്തിനാക്കിയിട്ട് നമുക്ക് ഒരു വടയും അരിയിലൊക്കെ ഉണ്ടാക്കില്ല, അതേ ഒരു പാകത്തിനാക്കി കിട്ടണം. നമുക്കിങ്ങനെ കയ്യിലിട്ട് ഉരുട്ടിയിട്ട് ഓട്ടാക്കിയിട്ട് ഇടാൻ പറ്റിയ രൂപത്തിൽ കുഴഞ്ഞ് കിട്ടണം. കുറച്ചും കൂടെ മാവ് കുഴച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഴച്ചാകുമ്പോൾ കുറച്ചും കൂടെ ലൂസായിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീരെ വെള്ളം തന്നെ ചേർത്തിട്ടില്ല. ആ പഴത്തിൻ്റെയും ശർക്കരൻ്റെയും ഒക്കെ ഒരു ഇതിലാണ് ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായി കുഴച്ച് ഒന്ന് മയം വരുത്തി കൊടുക്കുകയും ചെയ്യുക. ഇപ്പം നല്ല ഉരുട്ടിയാൽ കിട്ടുന്ന രൂപത്തിലാവുകൊണ്ട് ഇത്തിരിയും കൂടെ പൊടീൻ്റെ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഒന്നും കൂടി ഇതായി കിട്ടും.
അത് നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞി പാത്രം വെച്ച് പൊരിക്കണ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്താ ഇങ്ങനെയെന്നുള്ളത് തോന്നണ്ട. കാരണം എണ്ണ വേസ്റ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ പാത്രത്തിലാവുമ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ ആവശ്യമാവും. അപ്പോൾ അത് പൊരിച്ചതിൻ്റെ ബാക്കി എടുത്ത് വെച്ച് എന്നിട്ട് വീണ്ടും പൊരിച്ച് അങ്ങനെ ആക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ കുഞ്ഞി പാത്രം വെച്ചിട്ട്. കാരണം കുറച്ച് ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ അതിനുള്ള പാകത്തിന് നമ്മൾ യൂസ് ചെയ്താൽ മതിയല്ലോ എന്നുള്ളതിലാട്ടോ. അപ്പോൾ തന്നെ ഇതേപോലെ ഓട്ടയായിട്ട് നമ്മൾ അരിയിലൊക്കെ ഇതാക്കണ പോലെ ഉണ്ടാക്കിയിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഒരു പഴം കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ചെയ്യാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ വേണം കേട്ടോ. അപ്പോൾ subscribe ചെയ്യാനും മറക്കരുത്. അത് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അതിട്ട് അത് വറുത്തെടുക്കാനായിട്ട്. കാരണം ഉള്ളൊക്കെ വേവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഇത് ഇടുമ്പോൾ നല്ല ഫുള്ള് ഫ്ലെയിമിലിട്ടാലും ഒന്നായി കിട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് സാവധാനം ഉണ്ടാക്കിയെടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതെല്ലാം റെഡിയായി. കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. subscribe ചെയ്യാൻ മറക്കരുത്.